കട്ടത്തുരുത്ത് ഒറവന്തുരുത്ത് ചരമോപചാര സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും നടത്തി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കട്ടത്തുരുത്ത് ഒറവന്തുരുത്ത് ചരമോപചാര സഹായ സംഘം അംഗങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിനു വേണ്ടി നടത്തുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഫുൾ എ+ കിട്ടിയിട്ടുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടുവിനും ഫുൾ എ+ ഒരാൾക്ക് നേടി എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അവർക്കും അതുപോലെ തന്നെ ഇന്നിവിടെ വന്ന് മറ്റ് ഒന്നാം ക്ലാസ് മുതൽ ഉള്ള വിദ്യാഭ്യാസ തലത്തിൽ നല്ല വിജയം കരസ്ഥമാക്കിയിട്ട് ഇവിടെ സമ്മാനങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഏതായാലും എല്ലാ എല്ലാ കുട്ടികൾക്കും ഒരു ലക്ഷ്യമുണ്ടാവും, നമുക്ക് ഇന്ന ആളാവണം എന്നുള്ള ഒരു ലക്ഷ്യം. ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സംഘം പ്രസിഡന്റ് വി ആർ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഈ വിദ്യാഭ്യാസ അവാർഡിനെ കുറിച്ചും അതിന്റെ മഹിമയെക്കുറിച്ചും ഈ രക്ഷാർത്ഥികൾക്കും വലിയ കാഴ്ചപ്പാട് ഉണ്ടോ ഇല്ലെന്ന് ഈ അവസരത്തിൽ എനിക്കൊരു സംശയമുണ്ട്. വേദിയിലിരിക്കുന്ന ആരും അഭിസംബോധന ചെയ്തില്ല. ബഹുമാനായ വൈസ് പ്രസിഡന്റ് സന്തോഷ്, സ്നേഹം നിറഞ്ഞ മിനി വിജയ്, അതോടൊപ്പം തന്നെ ലക്ഷ്മി, മായ മായ ഷാജി, ആഡിറ്റർമാരായ സമൂഹച്ചേട്ടൻ, കമ്മിറ്റി അംഗം ബാബുച്ചേട്ടൻ, ആഡിറ്റർ ഗോപിച്ചേട്ടൻ.
Puthiyakavu Government Higher Secondary School Headmaster Rajendran P K, Puthiyakavu GLPS headmistress Ruby എന്നിവർ അനുമോദനം നടത്തി. വടക്കേക്കര പഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ വി എസ് സന്തോഷ്, 13-ാം വാർഡ് മെമ്പർ മിനി ഉദയൻ, 12-ാം വാർഡ് മെമ്പർ ഷാരി ടി കെ, 14-ാം വാർഡ് മെമ്പർ മായാദേവി ഷാജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി കെ കെ സത്യൻ സ്വാഗതവും ഖജാൻജി എം എസ് രമേശ് നന്ദിയും പറഞ്ഞു.
അവരിത് കുറേ അംഗങ്ങള് പൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. കൃത്യമാണോ എന്നറിയില്ല. എന്നാലും ഓരോ കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രളയത്തിലൊക്കെ വന്നപ്പോഴും ഓരോരോ ആനുകൂല്യങ്ങൾ കിട്ടിയത് കൊണ്ടാണ് എന്ന് തോന്നുന്നു കുറേ പേര് പുതിയ റേഷൻ കാർഡുകൾ ഉണ്ടാക്കി. മക്കൾ ഓരോ വീടുകളിൽ താമസിക്കുന്നവർ തന്നെ നമ്മൾ അറിയാവുന്നതാണ്, വാടക ചീട്ടൊക്കെ വെച്ച് റേഷൻ കാർഡുകൾ കൂടുതൽ ഉണ്ടാക്കി. അതിന്റെ പേരിൽ കുറേ അംഗങ്ങൾ ഈ സംഘത്തിൽ നിന്ന് പൊഴിഞ്ഞു പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാല് ആ ഒരു റേഷൻ കാർഡിൽ, ആ ഗൃഹനാഥൻ അടങ്ങിയ റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ മാത്രമേ ഈ സംഘത്തിന്റെ അംഗത്വ രജിസ്റ്ററിൽ വരുള്ളൂ, കുടുംബാംഗങ്ങളാണെങ്കിൽ.
സഹായക സംഘം അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിന് വേണ്ടി നടത്തുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഏതാണ്ട് 2011 മുതൽ ഇവിടെ പല ഘട്ടങ്ങളിലായി എൻ്റെ നിലപാട് അറിയിക്കുവാൻ എത്താറുണ്ട്. വാക്ക് കുഴയുന്നുണ്ട് കേട്ടോ. വെള്ളം കിട്ടിയാൽ നന്നായിരുന്നു. ഒരു 10 മിനിറ്റിനകത്ത് ഞാൻ.
ഉയരാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രോത്സാഹനങ്ങൾ നൽകുന്നത്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. എന്നും നമ്മൾ എന്ത് ചെയ്യണം? ഏറ്റവും ഉയരത്തിലെത്തണം. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും നല്ല മുതൽക്കൂട്ടായി മാറണം. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്നു. ഈ ചടങ്ങ് സംഘടിപ്പിച്ച സംഘത്തിനും എല്ലാവിധ അനുബന്ധങ്ങളും നന്ദി.